ആലപ്പുഴ ചാരുംമൂട് കാരൾ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയെന്ന വാർത്ത ഇന്നലെ വന്നു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇന്നലെ രാത്രിയായിരുന്നു ഈ സംഘർഷം അരങ്ങേറിയത്. അതിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. രണ്ട് ക്ലബ്ബുകൾ തമ്മിലാണ് ശരിക്കും ഏറ്റുമുട്ടിയത്. കർത്താവിൻ്റെ പേരിലാണ് ഈ ഏറ്റുമുട്ടൽ നടന്നതെന്ന് അറിയുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു. അശ്വിൻ പാലാഴി ചേരുകയാണ് നമുക്കൊപ്പം വിശദാംശങ്ങളുമായി. കുട്ടികൾക്കൊക്കെ പരിക്കേറ്റു എന്ന വാർത്ത വരുമ്പോൾ എന്താണ് ഇവരിൽ നിന്ന് ഇവർ നൽകുന്ന സന്ദേശം? പറയൂ അശ്വിൻ.
എസ് കെ എൻ, ഇന്നലെ രാത്രി പതിനൊന്നരയോടുകൂടിയാണ് ഈ സംഘർഷം ഉണ്ടാകുന്നത്. രണ്ട് ക്ലബ്ബുകൾ, അത് ചുനക്കര പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന രണ്ട് ക്ലബ്ബുകളാണ്. യുവ ലിബർട്ടി എന്നീ പേരിലുള്ള ക്ലബ്ബുകൾ ഒരേ സ്ഥലത്ത് കാരൽ സംഘങ്ങളായി എത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കം ഉണ്ടായിരുന്നു. പക്ഷേ ഇതുമായി അതിന് മുന്നേ തന്നെ ചില രാഷ്ട്രീയ തർക്കങ്ങൾ ഈ ക്ലബ്ബുകൾ തമ്മിലുണ്ടായിരുന്നു. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാർഡുകൾ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ്. ഇതിനകത്ത് ഒരു രാഷ്ട്രീയം കൂടിയുണ്ട്. ഇതിൽ ഈ യുവ ക്ലബ്ബിൽ നിന്ന് പിരിഞ്ഞ് അവരുമായി തർക്കത്തിലേർപ്പെട്ട് പിരിഞ്ഞുപോയ ഡിവൈഎഫ്ഐ പ്രവർത്തകർ രൂപീകരിച്ചതാണ് ഈ ലിബർട്ടി ക്ലബ്ബ്. ലിബർട്ടി ക്ലബിന്റെ ആളുകളാണ് യുവ കരൾ സംഘത്തെ ആക്രമിച്ചത് എന്നുള്ളതാണ് നിലവിൽ പോലീസിന് ലഭിച്ചിരിക്കുന്ന പരാതി. എന്തായാലും രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക്, തർക്കത്തിനൊക്കെ അപ്പുറത്തേക്ക് ഇന്നലെ ഉണ്ടായത് വളരെ ദാരുണമായ സംഭവമാണ്. ആ ദൃശ്യങ്ങൾ നമ്മളെ ഞെട്ടിക്കുന്നത് കൂടിയാണ്. കാരണം ഒരു കൈ കുഞ്ഞു കുട്ടിയുമായി നിലത്ത് വീണ് കിടക്കുന്നു, അവരെ ആക്രമിക്കുന്നു. ഒപ്പം മറ്റ് സ്ത്രീകളും കുട്ടികളും അടക്കം ഈ ആക്രമണത്തിൽ പരിക്കേറ്റ് താഴെ വീണ് കിടപ്പുണ്ട്. ഏറ്റവും സങ്കടകരമായ കാര്യം രണ്ടര വയസ്സുകാരിക്കടക്കം ഈ സംഘർഷത്തിൽ പരിക്കേറ്റു എന്നുള്ളതാണ് സ്കെയിൻ. അതിൽ രണ്ടര വയസ്സുകാരുണ്ട്, ഏഴ് വയസ്സുകാരിയുണ്ട്, അഞ്ച് വയസ്സുകാരുണ്ട്, മൂന്ന് വയസ്സുകാരൻ, അങ്ങനെ പത്തിലധികം കുട്ടികൾക്ക് മാത്രം പരിക്കേറ്റിട്ടുണ്ട്. സ്ത്രീകൾ പരിക്കേറ്റ ആളുകൾ വേറെ. അങ്ങനെ നിരവധി പേർക്ക്, ഏകദേശം പതിനെട്ടോളം ആളുകൾക്കാണ് പരിക്കേറ്റത്. ഇവർ ഇന്നലെ രാത്രി തന്നെ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. നിലവിൽ പോലീസ് ഈ സംഭവത്തിൽ പരിശോധന നടത്തി വരികയാണ്. കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്തിമ ഘട്ടത്തിലാണ്. എന്തായാലും ഈ ദൃശ്യങ്ങൾ നമ്മളെ ഒരിക്കൽ കൂടി കാണുമ്പോൾ ആ കുട്ടിയുമായി കരഞ്ഞുകൊണ്ട് എണീറ്റ് പോകുന്ന ഒരു അമ്മയുടെ ദൃശ്യങ്ങൾ ഒക്കെ ഈ സംഭവത്തിലുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധം ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് അവിടെ ഉണ്ടാകുന്നുമുണ്ട്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.